കർത്താവ് യേശുമിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. രണ്ടാമത്തെ വാക്യം ഇപ്രകാരമാണ്: നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷണം ഗൗനിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? കപടനാട്യക്കാര, ആദ്യം സ്വന്തം കണ്ണിലെ തടിക്കഷണം എടുത്തു മാറ്റുക, അപ്പോൾ നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് എടുത്തു കളയാൻ തക്കവിധം നിനക്ക് കാഴ്ച തെളിയും. കാഴ്ചയെപ്പറ്റിയാണ് യേശു സംസാരിക്കുന്നത്. നീ അവരൻ്റെ കണ്ണിലെ കരട് കാണുകയും സ്വന്തം കണ്ണിൽ തടിക്കഷണം സൂക്ഷിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? നമ്മുടെ കണ്ണിനൊരു പ്രത്യേകതയുണ്ട്. ഈ കണ്ണ് പുറത്തേക്കാണ് തുറന്നിരിക്കുന്നത്. ഈ കണ്ണ് വെച്ച് നോക്കുന്നവൻ എപ്പോഴും അപരനെ കാണാൻ പറ്റുകയുള്ളൂ, മറ്റുള്ളവരെ കാണാൻ പറ്റുള്ളൂ, അവൻ്റെ കുറവുകളെ കാണാൻ സാധിക്കുകയുള്ളൂ. സ്വന്തം കുറവ് കാണാൻ സാധിക്കുകയില്ല ഈ കണ്ണ് വെച്ച്. നല്ലൊരു ശതമാനം മനുഷ്യരും ഈ കണ്ണുകൾ കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ്. യേശു അങ്ങനെയുള്ളവരെ വിളിക്കുന്നത് കപടനാട്യക്കാർ എന്നാണ്. കാരണം പുറത്തുള്ളവരുടെ കുറവുകൾ കാണും, അത് കണ്ട് അതിനെ തിരുത്താനായിട്ട് പരിശ്രമിക്കും. അത് മാത്രം ഇങ്ങനെ ഉറക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. സ്വന്തം കണ്ണിലെ സ്വന്തം ജീവിതത്തിലെ ഒരു തെറ്റും അവർക്ക് കണ്ട് എത്താൻ സാധിക്കുകയില്ല. കഴിഞ്ഞ ആഴ്ച എൻ്റെ പള്ളിയിലെ ഒരു കുട്ടിയെ കുറിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് മാറി സ്വന്തം ഭവനത്തിൽ വന്ന് താമസിക്കുന്ന പെൺകുട്ടിയെക്കുറിച്ച് ഭർത്താവ് പറഞ്ഞതാണ്, അച്ഛാ എങ്ങനെയെങ്കിലും അവളെ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടണം. അപ്പോൾ അതിനുവേണ്ടി അവൻ ഈ പെൺകുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വിവരിച്ചു. കുറ്റങ്ങളല്ലാതെ കുറവുകളല്ലാതെ ഒരു കാര്യവും ഈ പെൺകുട്ടിയെക്കുറിച്ച് ആ പയ്യന് പറയാനുണ്ടായിരുന്നില്ല. ആ വീട്ടുകാർ സംസാരിച്ചത് മുഴുവനും ഈ പെൺകുട്ടിയെക്കുറിച്ചുള്ള മോശമായ കാര്യങ്ങൾ മാത്രമാണ്. ഏതാണ്ട് അരമണിക്കൂറിലേറെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛൻ സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര മാത്രം ചോദിച്ചു, കുറ്റങ്ങളും കുറവുകളും മാത്രമുള്ള ഒരു കുട്ടിയെ, ഇത്രമാത്രം മോശക്കാരിയായ ഒരു കുട്ടിയെ എന്തിനാണ് വീണ്ടും നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്ന് നിർബന്ധം പിടിക്കുന്നത്? അത് ഇതിനേക്കാളും കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് നയിക്കുക മാത്രമല്ലേ ഉള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ കണ്ണുകൾ കൊണ്ട്, ഈ കണ്ണുകൾ കൊണ്ട് മാത്രം നമ്മൾ മറ്റുള്ളവരെ കാണാൻ പരിശ്രമിച്ചാൽ അവരൻ്റെ കണ്ണിലെ കുറവുകൾ, അവരുടെ ജീവിതത്തിലെ കുറവുകൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ യേശു പറയുന്നത് നീ നിന്നിലേക്ക് നോക്കണം ആദ്യം എന്നുള്ളത്. വലിയ വലിയ മനുഷ്യരൊക്കെ അങ്ങനെയാണ്. അവർ ആദ്യം അവരിലേക്ക് നോക്കും. അവരുടെ ജീവിതത്തിലെ അപാകതകളെ, കുറവുകളെക്കുറിച്ച് അവർ ധ്യാനിക്കും. അങ്ങനെയുള്ളവർ പുറത്തേക്ക് നോക്കുമ്പോൾ അവരൻ്റെ കണ്ണിലെ തടിക്കഷണം പോലും ഒരു കരടായെ കാണുക കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് അവരൻ്റെ കണ്ണിലെ തടിക്കഷണം കരട് പോലും തടിക്കഷണമായി മാറും. നീ നിൻ്റെ കണ്ണിൽ തടിക്കഷണം കാണുകയും അപരൻ്റെ കണ്ണിലെ കരട് കാണുകയും ചെയ്താൽ നീ ഒരു നല്ല മനുഷ്യനാണ്. നിൻ്റെ കണ്ണിൽ ഒരു കരട് പോലും കാണാതിരിക്കുകയും അപരൻ്റെ കണ്ണിൽ തടിക്കഷണം മാത്രമാണ് കാണുന്നെങ്കിൽ നീ കപടനാട്യക്കാരൻ ആണ് എന്നാണ് ഈശോ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മിലേക്ക് നോക്കാം. ആരൊക്കെ സ്വന്തം കണ്ണിലേക്ക്, സ്വന്തം ജീവിതത്തിലേക്ക് നോക്കിയിട്ടുണ്ടോ അവരൊക്കെ അപരനെ വിധിച്ചിട്ടുമില്ല. യേശു പ്രകാശമായിരുന്നു എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ പുറത്ത് പ്രകാശമുള്ളതുപോലെ തന്നെ അകത്തും പ്രകാശം, രണ്ടും ഒരുപോലെ. I am the light. ആ പുറത്തുള്ള വെളിച്ചം അകത്തുമുണ്ട്. അപ്പോൾ അത്ര വെളിച്ചമുള്ള ഒരാൾ പാപിനിയായ സ്ത്രീയെ നോക്കിയിട്ട്, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട പെൺകുട്ടിയെ നോക്കിയിട്ട് പറയണം, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, സമാധാനത്തോടെ പൊയ്ക്കൊള്ളുക. ശരിക്കും ഉള്ളിലേക്ക് നോക്കുന്നവർ, ഉള്ളിലെ വെളിച്ചം കണ്ടെത്തുന്നവർ മറ്റാരുടെയും കുറവുകൾ കണ്ടെത്താൻ പരിശ്രമിക്കുകയില്ല. സ്വന്തം കുറവുകളെക്കുറിച്ച് മാത്രമാണ് അവർക്ക് അറിവുള്ളതും പറയാനുള്ളതും. ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ലേഖകൻ ചോദിച്ചു, who is Pope Francis? ആരാണ് ഫ്രാൻസിസ്?
Who is George Bergoglio? ആരാണ് ജോർജ് ബെർഗോളിയോ? അദ്ദേഹം അല്പനേരത്തെ മൗനത്തിന് ശേഷം മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്: I am a sinner. ഞാനൊരു പാപിയാണ്. ലോകം അങ്ങയെ വിളിക്കുന്നത് പരിശുദ്ധനായ പിതാവ്, പരിശുദ്ധ പിതാവ് എന്നാണ്. വീണ്ടും ഫ്രാൻസിസ് മാർപ്പാപ്പ ആവർത്തിച്ചു, I am a sinner. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ സാധിച്ചത്? അദ്ദേഹം പുറത്തേക്കല്ല നോക്കിയത്, തൻ്റെ ഉള്ളിലേക്ക് നോക്കി എന്നുള്ളതാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രണ്ടായിരം ആണ്ടിൽ ലോകത്തോട് മാപ്പ് പറഞ്ഞു. എന്തിനാണെന്നറിയാമോ? സഭ ചെയ്തു പോയിട്ടുള്ള അപരാധങ്ങൾക്ക് വേണ്ടി മാപ്പ് പറയുകയാണ്. ഇതൊക്കെ വലിയ മനുഷ്യർക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെക്കുറിച്ച് പറയുന്നത്, ലോകത്തിലെ പാപികളിൽ ഒന്നാമനാണ് ഞാൻ. ബാക്കി ആരും പാപികളാണ് എന്നല്ല പറയുന്നത്, പാപികളിൽ ഒന്നാമനാണ് ഞാൻ. ആരൊക്കെ ഈ ഉള്ളിലേക്ക് നോക്കാൻ പരിശ്രമിക്കുന്നു, അപരനിലേക്ക് നോക്കുന്നതിന് മുമ്പ് സ്വന്തം ജീവിതത്തിലേക്ക് നോക്കാനും അത് ധ്യാനിക്കാനും പരിശ്രമിക്കുന്നുവോ, അവർക്കൊക്കെ ഈ അപരൻ്റെ കണ്ണിലെ കരട് എടുത്തു കളയാൻ തക്കവിധം കാഴ്ച തെളിയും. അവർക്കൊക്കെ തിരുത്താനുള്ള അവകാശമുള്ളൂ. സ്വന്തം കണ്ണിലേക്ക് നോക്കി സ്വന്തം ജീവിതത്തിലെ അപാകതകളെ തിരിച്ചറിയുന്നവർക്ക് മാത്രമാണ് അപരനെ തിരുത്താൻ അവകാശമുള്ളത് എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. ഒരിക്കലൊരു സ്ത്രീ നിരന്തരം എല്ലാ മിക്കവാറും എന്നും വിളിച്ച് സ്വന്തം ഭർത്താവിൻ്റെ കുറവുകൾ മാത്രം പങ്കുവയ്ക്കും. ഒരിക്കൽ ഞാൻ അവരോട് ചോദിച്ചു, അദ്ദേഹത്തിന് ഒരു നന്മയില്ലേ, ഒരു നന്മയില്ലേ? അപ്പം അവർ പറഞ്ഞു, ഒരു നന്മയില്ല അച്ഛാ, ഒരു നന്മയില്ല അച്ഛാ. ഒരു നന്മയില്ലാത്ത മനുഷ്യർ ഈ ലോകത്തുണ്ടോ ഏതെങ്കിലും? ഞാൻ പറഞ്ഞു, അദ്ദേഹം പള്ളിയിൽ സ്ഥിരം വരുന്ന ഒരാളല്ലേ, അത്രയും നന്മയെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്തത് എന്തുകൊണ്ട്? പ്രിയമുള്ളവരെ, ഈ സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ മറ്റുള്ളവരിലേക്ക് നോക്കുന്നതിനപ്പുറം നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലെ കുറവുകളിലേക്ക് ആദ്യം നോക്കാം. അപ്പോൾ മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ അവരുടെ കണ്ണിൽ ഇരിക്കുന്ന വലിയ തടിക്കഷ്ണം പോലും നമുക്കൊരു നിസ്സാരമായ ഒരു പൊടിയായിട്ട് മാത്രമേ തോന്നുകയുള്ളൂ. അങ്ങനെ ജീവിക്കാനായിട്ടും കാണാനായിട്ടും നമുക്ക് കഴിയട്ടെ. ആമേൻ.